പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana vismayam-ത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. വ്യഞ്ജനാക്ഷരങ്ങളിൽ ഡ കുടുംബത്തിലെ അക്ഷരങ്ങൾ വരെ നമ്മൾ പഠിച്ചു. ഇനി ത കുടുംബത്തിലെ അക്ഷരങ്ങൾ പഠിക്കാം.
ത, ത, ല, തല. തലയ്ക്ക് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഹെഡ്. അടുത്ത അക്ഷരം ഇത്ഥ. രാ ഥം, രഥം. രഥത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഹോഴ്സ് കാർട്ട്. The, ദീപം. ദീപം എന്ന് പറഞ്ഞാൽ ലൈറ്റ്. ഇത്ഥ. ധ നം, ധനം. ധനം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്താണ്? മണി. ന, നരി. നരി എന്ന് പറഞ്ഞാൽ വൂൾഫ്. നമുക്ക് അക്ഷരങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു നോക്കിയാലോ? ത, ഇത്ഥ, ദ, ഇത്ഥ, ന. ഒന്നുകൂടെ പറഞ്ഞേ കൂട്ടുകാരെ. ത, ഇത്ഥ, ദ, ഇത്ഥ, ന.